ശബരിമല ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതിൽ തിരിമറി നടന്നിട്ടുണ്ടെന്ന് ഹൈക്കോടതി. വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. സർക്കാരിനെയോ ദേവസ്വം ബോർഡിനെയോ ഒരിടത്തും കോടതി വിമർശിച്ചിട്ടില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
Devaswom Chief Vigilance and Security Officer അന്തിമ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ഹൈക്കോടതി നിർദ്ദേശം. ഗുരുതര ക്രമക്കേടുകൾ നടന്നതായി റിപ്പോർട്ടിലുണ്ട്. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറണമെന്ന് ദേവസ്വം കമ്മീഷണർ നിർദ്ദേശം നൽകിയതിൽ കോടതി സംശയം പ്രകടിപ്പിച്ചു. ഇവ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകണമെന്ന് ദേവസ്വം കമ്മീഷണർ നിലപാടെടുത്തു. ഇത്തരം നീക്കങ്ങൾ സംശയകരമാണെന്നും ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും കോടതി പറയുന്നു. സ്വർണം ഉൾപ്പെടുന്ന ശില്പപാളി ചെമ്പുപാളിയെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ രേഖപ്പെടുത്തിയതിലും ദുരൂഹതയുണ്ട്. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽപ്പാളിയുടെ സ്വർണ്ണനിറം മങ്ങിയതിലും കോടതി സംശയം പ്രകടിപ്പിച്ചു. ആറാഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. രണ്ടാഴ്ച കൂടുമ്പോൾ അന്വേഷണ പുരോഗതി കോടതിയെ അറിയിക്കണം. ഹൈക്കോടതി സ്വീകരിച്ച നിലപാട് സ്വാഗതാർഹമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചു.
രണ്ടായിരത്തി പത്തൊൻപതിലെ വിഷയത്തിലാണ് കൊണ്ടുപോയത് സംബന്ധിച്ച തർക്കമുണ്ടായിരുന്നതും പരിശോധിക്കണമെന്ന് പറഞ്ഞതും. അതിലും ബോർഡിനെക്കുറിച്ചൊരു പരാമർശം ഇതുവരെ നടത്തിയതായി കാണുന്നില്ല. ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിലുള്ള വീഴ്ചയായിട്ടാണ് വിജിലൻസ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്.
സ്വർണ്ണപ്പാളി മോഷണത്തിൽ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പാലിക്കുമെന്ന് ഡി ജി പി റവാഡ ചന്ദ്രശേഖരനും വ്യക്തമാക്കി.
അല്ലേ, നമ്മുടെ നമുക്കതിന് ഹൈക്കോടതി ഉത്തരവ് ഏതെല്ലാം ഉണ്ടോ അതെല്ലാം നമ്മൾ പാലിക്കുന്നതാണ്. അതിലേക്ക് ആവശ്യം ആവശ്യം രീതിയിൽ നമ്മൾ നടപടി സ്വീകരിക്കുന്നതിലേക്ക്.
MediaOne, Kochi.